ചെസ് പരിശീലനത്തിനായുള്ള ചെസ് പാരഡൈസ് എന്ന അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. പുതിയവിള UPSൽ യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ വേലഞ്ചിറയിൽ ആരംഭിച്ച ചെസ് പാരഡൈസ് എന്ന ചെസ് അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
മിടുക്കനായിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ ശരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ പറഞ്ഞ പോലായിട്ടും ചിന്തയെ വർദ്ധിപ്പിക്കുന്നതിനും പറ്റാനും ഒക്കെ സഹായിക്കുന്ന ചെസ് എന്ന് പറഞ്ഞ മനോഹരമായിട്ടുള്ള, എന്നാൽ അത്ര എളുപ്പത്തിൽ പഠിച്ചെടുക്കാനൊന്നും പറ്റുന്നതല്ല, ചെസ്സിൽ പരിശീലനം നൽകുന്ന പ്രിയപ്പെട്ട സതീഷ് അടക്കം ഇവിടെയുള്ള മറ്റ് ബഹുമാന്യരായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. ഭദ്രൻ സാറിനെ പോലെ തന്നെ ഷീല ചേച്ചിയെ പോലെ രക്ഷകർത്താക്കളുടെ പ്രതിനിധികൾ വളരെ സന്തോഷത്തോടുകൂടി വെക്കേഷൻ കാലത്ത് തങ്ങളുടെ മക്കളുമായിട്ട് വന്നിട്ടുള്ള രക്ഷകർത്താക്കളെയാണ് അതിനേക്കാൾ സ്നേഹത്തോടെ ഈ അവസരത്തിൽ കാണുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട മക്കളെ, നമ്മളുടെ പുതിയവിള സ്കൂളിൽ ഇന്ന് തുടങ്ങുന്ന ഈ ഒരു ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ചെസ്സിന്റെ പരിശീലന പരിപാടിയിൽ വളരെ വേറിട്ടിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് കാണുകയാണ്. കാരണം ഇന്ന് ഇപ്പം ഞാൻ ഫ്രണ്ടിൽ ഞാൻ വന്നപ്പോൾ ദിയെ കണ്ടു. ദിയ എന്ന് പറയുമ്പോൾ എനിക്ക് ദിയെ എത്രയുള്ളപ്പോൾ തൊട്ട് ദിയെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാട്ടോ ഞാൻ ദിയെ പോലെ ഒരുപാട് മക്കളെ അറിയാം. പക്ഷേ കുറച്ചുകൂടി എപ്പോഴും കാണുകയും ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടും പരിചയം എപ്പോഴും ഞങ്ങൾ തമ്മിലിങ്ങനെ ഡെയിലി കമ്മ്യൂണിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് ദിയ. ഞാൻ ഓർക്കും ഷീല ചേച്ചി പഴയ ഒരു വിപ്ലവ പോരാളിയാ kayamkulam ത്തെ ആണല്ലോ, സത്യമാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാം. MSM കോളേജിലെ സ്റ്റുഡൻറ് ലീഡറൊക്കെ ആയിരുന്നു. അപ്പം ഷീല ചേച്ചിയുടെ ഒരു കണക്ഷനിലാണ് ദിയക്കുട്ടീനെ എനിക്കറിയാം. ഞാൻ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു പ്രതിനിധിയാണ്, നിങ്ങളുടെ എല്ലാം ഒരു പ്രതിനിധിയാണ്. എവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും മക്കളെ കൊണ്ടുപോകും. ഡാൻസ് പഠിക്കണോ വിടും, കളരി പഠിപ്പിക്കണോ വിടും, മക്കൾ എന്തെല്ലാം വേണോ വിടും. നിങ്ങളെല്ലാം അങ്ങനെയാ. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന ഓരോ അമ്മമാരും അച്ഛന്മാരും അങ്ങനെ. കാരണം നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ എന്തെല്ലാം അച്ചീവ് ചെയ്യിക്കാൻ പറ്റുമോ അതെല്ലാം അച്ചീവ് ചെയ്യിക്കാൻ പരിശ്രമിക്കുക. അതൊരു വലിയ മനസ്സാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു നേട്ടം ജീവിതത്തിൽ നേടിയിട്ടുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും മാതാവിനും പിതാവിനും ഒപ്പം നമ്മളെ അത് പറഞ്ഞു തന്ന ഗുരുവിനുമാണ് വലിയ സ്ഥാനം.
പുതിയവിള UP സ്കൂളിൽ നടന്ന ചടങ്ങിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി അധ്യക്ഷയായി.
ചെസ്മേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയുന്നത് എന്താണ്? അവര് വളരെ തന്ത്രപരമായിട്ട് അടുത്ത ആളിന്റെ കളി അതെങ്ങനെയായിരിക്കും അയാൾ ചെയ്യുന്നതെന്ന് തലച്ചോറിനെ ബോധിപ്പിച്ചുകൊണ്ടുള്ള കളിയാണ് ചെസ്സ്. കൂടുതലായിട്ട് നമ്മൾക്ക് വളരെയധികം കുഞ്ഞുങ്ങളുടെ ബുദ്ധിപരമായ വികസനം ഏറ്റവും പ്രധാനം ഇന്ന് അതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും നമ്മൾ കൊടുക്കുന്ന സുഖ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് എല്ലാവിധ കാര്യങ്ങളും ചെയ്യുമെങ്കിലും അവർക്കൊരു പ്രശ്നത്തെ നേരിടാനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ ഇന്ന് ധാരാളമായിട്ട് മുന്നിൽ കാണുന്നു. വളരെയധികം ആത്മഹത്യാ പ്രവണതകൾ പോലുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അധികം നമുക്ക് അവരുടെ മനസ്സിന് കഴിവും തന്റേടവും കൊടുത്തൊരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ നേരിടാം എന്നുള്ള രീതിയിലേക്ക് തന്നെ ഈ ഒരു കളിയിൽ കൂടി തന്നെ നമുക്കത് പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ അവരുടെ IQ level വരെ ഈ ഒരു കളി ചെയ്ത കുട്ടികളുടെ IQ level പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതാണ് ഏറ്റവും മുന്നിലായിട്ട് അവർക്ക് നിൽക്കുന്നു. അതുപോലെ തന്നെ തലച്ചോറിന്റെ ഇരുവശത്തും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ചെസ് കളിയിൽ നിന്ന്.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K G Santhosh, John Thomas, block panchayat അംഗം സുനിൽ കൊപ്പാറയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ആർ രാജേഷ്, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം S K Jayakumar, Puthiyavila UP school manager V Madhukumar, school പ്രധാന അധ്യാപിക ജി എസ് ജ്യോതി, വലിയഴീക്കൽ GHS പ്രധാന അധ്യാപിക I Gatha, V Suresh, C Jyothish Kumar എന്നിവർ സംസാരിച്ചു. കനകക്കുന്ന് CI C അമൽ ആദ്യ കരുനീക്കി ചെസ് കളിക്ക് തുടക്കം കുറിച്ചു. Chess Paradise Academy coach A S Satheesh chess കളിയെക്കുറിച്ച് വിശദീകരിച്ചു. ചെസ്സിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ തീർത്ഥ ജ്യോതിഷിനെയും ജാനകി ജ്യോതിഷിനെയും ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ MLA പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD Net News, Kayamkulam.